നമ്മൾ പറഞ്ഞത് മതത്തെക്കുറിച്ചും ജാതിയെക്കുറിച്ചുമാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഇങ്ങനെ മതാചാര്യന്മാർ ലോകമംഗളത്തിനു വേണ്ടി നൽകിയ ഉപദേശങ്ങൾ കുറേ ആളുകളിലൂടെ കടന്നുപോയപ്പോൾ നമ്മുടെ കേരളക്കരയിൽ ശാന്തിക്കും സമാധാനത്തിനും പകരം അശാന്തിയും അസമാധാനവും അസ്വാതന്ത്ര്യവും ഉടലെടുത്തു. അപ്പോഴാണ് ഈ മാനവ സമൂഹത്തിനിടയിലേക്ക് അതുവരെ കേട്ടതിൽ നിന്നും വിഭിന്നവും നിത്യനൂതനവുമായ ഒരു സന്ദേശം അവരുടെ കാതുകളിൽ പതിച്ചത്. അത് ഈ കാരുണ്യമൂർത്തിയുടെ ശബ്ദമായിരുന്നു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഈ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന വാചകം ഇന്ന് വിശ്വവിഖ്യാതി നേടിയ ഗുരുവിൻ്റെ വചനമാണെന്ന് നമുക്കറിയാം. ഇന്ന് വത്തിക്കാനിലും മറ്റും സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദിയൊക്കെ ആഘോഷിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇന്നും ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി ജാതിക്കും മതത്തിനുമൊക്കെ അടിമപ്പെട്ട് കഴിയേണ്ടി വരുന്ന, അല്ലെങ്കിൽ അവ നിലനിർത്തുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും അടിമയായി കഴിയേണ്ടി വരുന്ന ജനങ്ങളുണ്ട് ഈ ലോകത്ത്. പക്ഷെ നമുക്ക് അതിനൊന്നും അടിമപ്പെടാതെ സ്വാതന്ത്ര്യപൂർവം വഴി നടക്കുവാനും ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുവാനും സാധിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ കാരണം ശ്രീനാരായണ പരമഹംസദേവനാണ്. ഒരു ഗുരു എങ്ങനെയായിരിക്കണമെന്ന് വേദാന്ത ചൂടാമണിയിൽ പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ ഒരു ഗുരുവിന് കുറച്ച് മാനദണ്ഡങ്ങൾ പറയുകയാണ്. വേദമറിയുന്നവനായിരിക്കണം ഗുരു, പാപം ചെയ്യാത്തവനായിരിക്കണം, കാമത്താൽ ബാധിക്കപ്പെടാത്തവനായിരിക്കണം, ബ്രഹ്മത്തെ അറിയുന്നവരിൽ അഗ്രേസരനായിരിക്കണം. അതുപോലെ വിറകെല്ലാം കത്തിത്തീർന്ന തീ പോലെ ബ്രഹ്മവുമായി ലയിച്ച ശാന്ത സ്വരൂപത്തോടു കൂടിയവനായിരിക്കണം. അതുകൂടാതെ തന്നെ വണങ്ങുന്ന ജനങ്ങൾക്ക് ബന്ധുവായിരിക്കണം. ഒടുവിൽ ഒന്നുകൂടി പറഞ്ഞു, കാരണമില്ലാതെ കാരുണ്യത്തിന്റെ കടലായിരിക്കണം ഗുരു. ഈ 7 കാര്യങ്ങളും ഒത്തുനോക്കുമ്പോൾ ഇവയൊക്കെ ശരിയായ രീതിയിൽ യോജിക്കുന്നത് ശ്രീനാരായണ പരമഹംസ ദേവനാണ്. ഗുരുവിൻ്റെ കൃതികളിലൂടെ കടന്നു പോകുമ്പോൾ ഗുരു തൻ്റെ യഥാർത്ഥ സ്വരൂപം തന്നെയാണ് അതിലൂടെ വരച്ചു കാട്ടുന്നത്. ഗുരു പറയുന്നുണ്ട്, ദൈവത്തിൽ പുരുഷ ലക്ഷണം കാണുന്നു, നാം ദൈവത്തിൻ്റെ പ്രതിപുരുഷനാകുന്നു. ഇതിലൂടെയൊക്കെ ഗുരു തന്നെയാണ് ആ പരബ്രഹ്മം എന്ന് നമുക്ക് ഗുരു വരച്ചു കാട്ടി തന്നു. പക്ഷേ നമുക്കിന്നും അതൊന്നും വിശ്വസിക്കുവാനുള്ള അത്രയും വിശാലമായൊരു ഹൃദയമില്ല എന്ന് വേണം പറയുവാൻ. ഇന്ന് ഗുരു നമ്മളോട്, ഇന്ന് ഒരാൾ വന്നിട്ട് ഗുരു ദൈവമാണോ എന്നൊരു വട്ടം ചോദിച്ചാൽ നമ്മൾ പറയും അതെ ദൈവമാണ്. ഒന്നുകൂടി അയാൾ എടുത്തു ചോദിക്കുകയാണ് ഗുരു ദൈവമാണോ എന്ന് ചോദിച്ചാൽ നമ്മളൊന്ന് ചിന്തിക്കും അല്ലേ, ഇനി ഇയാൾ പറയുന്ന വസ്തുതയിൽ എന്തെങ്കിലും സത്യമുണ്ടായിരിക്കുമോ, ശ്രീനാരായണ ഗുരുദേവൻ ദൈവമല്ലായിരിക്കുമോ എന്ന് സംശയമുള്ളവരാണ് നമ്മൾ. നമ്മളെല്ലാ ദിവസവും വൈകുന്നേരം വിളക്ക് വെച്ച് പ്രാർത്ഥന ചൊല്ലുന്നവരാണല്ലേ.
എത്ര മണി തൊട്ട് എത്ര മണി വരെ പ്രാർത്ഥിക്കും? നിങ്ങൾ വീണ്ടും ഉറങ്ങിയോ? ഇല്ല. 6 മണി തൊട്ട് 7 മണി അല്ലെങ്കിൽ 7:30 അല്ലേ? ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? വെറുതെ ഇരിക്കുവാണോ? ഉറങ്ങാൻ കിടക്കുവോ? ഇല്ല, സീരിയൽ കാണും അല്ലേ? അത് പറയുമ്പോൾ മാത്രം നമ്മുടെ അമ്മമാർക്കൊരു പ്രത്യേക സന്തോഷമാണ്. ആ ചോദ്യം ചോദിക്കാൻ വേണ്ടി അവരിങ്ങനെ എൻ്റെ മുഖത്തോട് നോക്കിക്കൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. സീരിയൽ കാണും അല്ലേ? ഇതൊക്കെ കണ്ട് ഒരു കൊച്ചുകുട്ടി വളർന്ന് നാളെ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ എന്ത് പറയും? SNDPയിലെ ശാഖായോഗത്തിൽ നിന്ന് സെക്രട്ടറിയും പ്രസിഡന്റും വന്ന് മാറി മാറി പറഞ്ഞായിരുന്നു, ശ്രീനാരായണ ഗുരുദേവനെ പഠിക്കുന്നവർ എന്ത് ചെയ്യും? ഒരു വിധത്തിലുമുള്ള തെറ്റായ രീതിയിലേക്ക് പോവില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഏതോ ഒരു ഞായറാഴ്ച ഭാഗ്യവശാൽ കൊച്ചിനെ ക്ലാസ്സിലേക്ക് വിടുവാൻ സാധിച്ചു. അതുകൊണ്ട് ഒരു ദിവസം പോയതുകൊണ്ട് ആ കൊച്ച് ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അതുകൊണ്ട് സീരിയൽ കണ്ടാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ആ കൊച്ച് സീരിയൽ കാണും. നാളെ എന്തെങ്കിലും ചെയ്തു കഴിയുമ്പോൾ തെറ്റ് മൊത്തം ശാഖായോഗം പ്രസിഡന്റിനും സെക്രട്ടറിക്കും. അങ്ങനല്ലേ? നിങ്ങളല്ലേ പറഞ്ഞത് ശ്രീനാരായണ ഗുരുദേവനെ അറിയുന്ന ഗുരുവിനെ പഠിച്ച ഒരു വിദ്യാർത്ഥി നാളെ തെറ്റിലേക്ക് പോകില്ല എന്ന്. എന്നിട്ട് എൻ്റെ കൊച്ച് കാണിച്ചത് കണ്ടില്ലേ അല്ലേ? അല്ലേ? അങ്ങനല്ലേ ചോദിക്കുന്നത്? പക്ഷേ നിരന്തരമായി എല്ലാ ഞായറാഴ്ചകളിലും SNDP ശാഖായോഗങ്ങളിൽ സംഘടിപ്പിക്കപ്പെടുന്ന രവിവാര പാഠശാല ക്ലാസ്സുകളിൽ മുടങ്ങാതെ വരുന്ന, ഒന്നോ രണ്ടോ ക്ലാസ്സിനല്ല, മുടങ്ങാതെ വരുന്ന ഒരു കുട്ടിയും നാളെ തൻ്റെ അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ച് അല്ലെങ്കിൽ അവരെ അനാഥാലയത്തിലാക്കുവാൻ സന്നദ്ധരാവില്ല. കാരണം ഗുരു പിണ്ഡനന്ദിയിൽ തന്നെ പറഞ്ഞു തന്നു, എൻ തള്ള എന്നെ അകമേ ചുമടായി കിടത്തി വെന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ടു നൊന്തിഞ്ഞു പെറ്റ് നരി പോലെ കിടന്നു കൂവുന്നു. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ വയറ്റിൽ നിന്നും ഗർഭപാത്രത്തിൽ നിന്നും വെളിയിലേക്ക് എടുത്തു കഴിയുമ്പോ ഒരു നരി കൂവുന്നത് പോലെയാ കിടന്നു കൂവുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാ അമ്മമാർക്കും അറിയാം, ഒരു നരി കൂവുന്നത് പോലെ കിടന്നു കൂവുമ്പോ ഈ വെളിയിലേക്ക് വന്ന ഈ കുഞ്ഞു സാധനത്തിന് പറയാൻ പറ്റുമോ, എനിക്ക് വെളിയിലേക്ക് വരാനല്ലേ അമ്മ ഇത്രയും വേദന സഹിച്ചേ, അതുകൊണ്ട് പോട്ടെ കരയണ്ട എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. 9 മാസം 9 ദിവസം 9 നാഴിക 9 വിനാഴിക ഒരു പോറല് പോലും വരുത്താതെ നമ്മളെ കാത്തു സൂക്ഷിച്ചില്ലേ? ഗർഭത്തിൽ വച്ചു ഭഗവാനടിയന്റെ പിണ്ഡം എപ്പേരുമൻപൊടു വളർത്ത് കൃപാലുവല്ലേ, കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ട് അർപ്പിച്ചിടുന്നടിയനൊക്കെയുമങ്ങു ശംഭോ. സ്വാമി ചിന്തിക്കുന്നത് പോലെയാണ് എല്ലാം വരുന്നതെന്നറിയുമ്പോ എൻ്റെ ഉള്ളിലുള്ള അറിവില്ലായ്മ ഇല്ലാതെയായി തീരുകയാണ്. ഇത് തന്നെ ശിവശതകത്തിലേക്ക് വന്നപ്പോ പാടി, ശിവ ശിവ നിൻ തിരുനാമമോർത്തു കണ്ടാൽ എവിടെയുമൊന്നും ഇതിന്നു തുല്യമില്ല, ഇവ പലതുള്ളിലറിഞ്ഞിരുന്നുമീ ഞാൻ ഇവിടെ ഈ വണ്ണമലഞ്ഞിടുന്നു കഷ്ടം. ആ ശിവഭഗവാന്റെ ആത്മസത്യത്തിന് നാമത്തിനപ്പുറത്തേക്കൊന്നുമില്ല. അത് നമുക്ക് നല്ല ബോധ്യവുമുണ്ട്. പക്ഷേ ഇന്നും നമ്മൾ എന്തിനു വേണ്ടിയൊക്കെയോ ഇങ്ങനെ കേണ് പ്രാർത്ഥിക്കുകയാണല്ലേ. നല്ല ജോലി കിട്ടണം, ഒരുപാട് പണം സമ്പാദിക്കാൻ പറ്റണമെന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ തിരിച്ചറിയണം, ഇന്ന് എന്റേതെന്ന് നെഞ്ചത്ത് കൈവച്ച് അഹങ്കാരത്തോടെ പറയുന്ന ഈ ശരീരം പോലും നമ്മുടെ ആത്മാവിനുള്ള കേവലം ഒരു വാടക വീട് മാത്രമാണ് എന്ന്. അപ്പോൾ ഈ പറഞ്ഞ മമത എന്ന ഞാനെന്ന ഭാവമില്ലാതെയാകും. ഗുരുവിന് ആ ഭാവമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഗുരുവിൻ്റെ ശിഷ്യനായ കുമാരുവിന്, ഗുരുവിൻ്റെ ചിന്നസ്വാമിക്ക് അന്യർക്കു ഗുണം ചെയ്വതിനായുസ്സുവപുസ്സും ധന്യത്വമൊടങ്ങാത്മതപസ്സും ബലി ചെയ്വു സന്യാസികളിൽ ഇങ്ങനെയില്ലില്ലമിയന്നോർ വന്യാശ്രമമേലുന്നവരും ശ്രീ ഗുരുമൂർത്തേ എന്ന് പാടുവാൻ സാധിച്ചത്. കാരണം സ്വന്തം ജീവിതവും ആത്മതപസ്സുമെല്ലാം മറ്റുള്ളവരുടെ നന്മയ്ക്കു വേണ്ടി ബലിയർപ്പിച്ച ഗുരുവിനെ പോലെ മറ്റേ ആരാണുള്ളത്? അതിനു മുൻപത്തെ ശ്ലോകത്തിൽ കുമാരി ചോദിക്കുന്നുണ്ട്, അൻപാർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ വൻപാക വെടിഞ്ഞുള്ളവരുണ്ടോ ഇതുപോലെ? മൂന്ന് ചോദ്യമാണ് ചോദിച്ചത്. എന്തൊക്കെ ചോദിച്ചു? ഇത്രയേറെ അനുകമ്പയുള്ള ആരെങ്കിലും ഉണ്ടോ? ഇത്രയേറെ വിജ്ഞാനമുള്ള ആരെങ്കിലും ഉണ്ടോ? ഞാനെന്നും എന്റേതെന്നുമുള്ള ഭാവമില്ലാത്ത ഇത്രയേറെ കാരുണ്യനിധിയായ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. എന്നിട്ട് പിൽക്കാലത്ത് നമ്മൾ ഇതിൻ്റെയൊക്കെ പേരിൽ തമ്മിത്തല്ലുമെന്നറിയാവുന്നത് കൊണ്ട് ആശാൻ തന്നെ പറഞ്ഞു, ഇനി അതിൻ്റെ പേരിൽ അടിയൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, എൻ്റെ ഗുരുനാഥനെ പോലെ അത്രയേറെ തേജസ്സുള്ള ഒരാളെ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കില്ല. ഗുരുപാദ ദശകത്തിൽ ആശാൻ പാടുന്നുണ്ട്, ശ്രീമാനാചാരലോപം സുഭഗദൃഢ ശരീരന്നു കാമാപവാദം ശ്രീമാനിൽ ശ്രീമതം ശിക്ഷിതനിൽ അതനു ദുർവാര വൈദുഷ്യഗർവം ഈ മട്ടോതുന്ന ദോഷം ചെറുതുമിഹ നിരാലംബമാക്കുന്നു പാർക്കിൽ ഭൂമാനൻ ദേശീകേന്ദ്രൻ പുനരിവയെ നിനച്ചൻപിൽ ഞാൻ കുമ്പിടുന്നേൻ. എൻ്റെ ഗുരുവിൻ്റെ ഇത്രയേറെ നല്ല ശീലങ്ങളുള്ള ഗുരുവിനെ കാണുവാൻ സുന്ദരനും സുമുഖനും ഒക്കെ ആയിരുന്നു എന്ന് നമുക്കറിയാം. ഗുരുവിൻ്റെ സ്വഭാവം വളരെ നല്ലതായിരുന്നു എന്നറിയാം. ഗുരുവിന് ഒരുപാട് അറിവുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഇതിൻ്റെ ഒന്നിൻ്റെയും പേരിലുള്ള അഹങ്കാരം മാത്രം ഗുരുവിനുണ്ടായിരുന്നില്ല.